സൂര്യനെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ നിരീക്ഷണ പേടകമായ ആദിത്യ എൽ 1 അതിന്റെ ഹലോ ഓർബിറ്റിൽ ആദ്യ ഭ്രമണം പൂർത്തിയാക്കി. ജനുവരി 6-നാണ് ലാഗ്രാഞ്ച് പോയിന്റിന് ചുറ്റുമുള്ള ഹലോ ഓർബിറ്റിൽ ആദിത്യ എൽ 1 ഭ്രമണം ആരംഭിച്ചത്. 178 ദിവസമെടുത്താണ് ഭ്രമണം പൂർത്തിയാക്കിയതെന്ന് ISRO അറിയിച്ചു.
സെപ്റ്റംബർ 2-ന് ആന്ധ്രയിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് PSLV 57 റോക്കറ്റിൽ വിക്ഷേപിച്ച ആദിത്യ L1 ജനുവരി 6-നാണ് ലക്ഷ്യസ്ഥാനമായ ലഗ്രാഞ്ച് പോയിന്റിലെത്തിയത്. ഭൂമിയുടെയും സൂര്യന്റെയും ആകർഷണം തുല്യമായിരിക്കുന്ന ഒന്നാം ലഗ്രാഞ്ച് പോയിന്റിലാണ് പേടകത്തിന്റെ ഭ്രമണം. 125 ദിവസം കൊണ്ട് 15 ലക്ഷം കിലോമീറ്റർ സഞ്ചരിച്ചാണ് ലഗ്രാഞ്ച് പോയിന്റിൽ പേടകമെത്തിയത്. സൂര്യന്റെ അന്തരീക്ഷത്തിലെ ചൂടും ഇവയിൽ നിന്നുണ്ടാകുന്ന വികിരണങ്ങൾ ബഹിരാകാശ കാലാവസ്ഥയിലും ഭൂമിയിലും വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചും പഠിക്കുകയാണ് 5 വർഷം നീളുന്ന ദൗത്യത്തിലെ പ്രധാന ലക്ഷ്യം. സൂര്യന്റെ പുറംഭാഗത്തെ താപവ്യതിയാനങ്ങളും സൗരക്കൊടുങ്കാറ്റിന്റെ ഫലങ്ങളും പഠിക്കും. സൗരവികിരണങ്ങൾ കാരണം ഭൂമിയുടെ അന്തരീക്ഷത്തിലും കാലാവസ്ഥയിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ, സൂര്യന്റെ ഉപരിതലം, കൊറോണഗ്രാഫ് എന്നറിയപ്പെടുന്ന സൂര്യന്റെ ബാഹ്യവലയങ്ങൾ, 15 ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ബഹിരാകാശം എന്നിവയും പഠനവിധേയമാക്കും. അമേരിക്കയുടെ നാസയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും ജപ്പാൻ എയ്റോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസിയുമാണ് ലോകത്ത് ISROയെ കൂടാതെ സൗരദൗത്യങ്ങൾ നടത്തിയത്. News desk, Kerala Vision News.
Mannar കലാകൊലക്കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. 21 അംഗ സംഘത്തെയാണ് നിയോഗിച്ചത്. അതേസമയം പ്രതികളെ ഇന്ന് തെളിവെടുപ്പിന് കൊണ്ടുപോയി.